നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മാർച്ച് മാസം 17-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതോടൊപ്പം വാർത്തകൾ എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വേനൽ കടുത്തതോടുകൂടി കേരളത്തിൽ പല ജില്ലകളിലും അൾട്രാവയലറ്റ് വികിരണത്തിൻ്റെ തോത് വർദ്ധിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 3 ജില്ലകളിൽ ഉയർന്ന തോതിലുള്ള അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യം രേഖപ്പെടുത്തുകയുണ്ടായി. കേരളത്തിൽ 2 ജില്ലകളിൽ UV index 11-ന് മുകളിലെത്തിയിരിക്കുകയാണ്. ഈ ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. 4 ജില്ലകളിൽ ഓറഞ്ച് ലെവലിലാണ് UV index. 8-നും 10-നും ഇടയ്ക്ക് അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യം വരുമ്പോഴാണ് ഓറഞ്ച് അലേർട്ട്. കോട്ടയം 10, കൊല്ലം 8, മലപ്പുറം 9, പാലക്കാട് 8 എന്നിങ്ങനെയാണ് UV index. Ernakulam 7, Kozhikode 7, Thrissur 6, Thiruvananthapuram 7, Wayanad 6 എന്നിങ്ങനെയാണ് UV index. Yellow ലെവലാണ് ഈ ജില്ലകളിൽ ഉള്ളത്. കണ്ണൂർ 5, ആലപ്പുഴ 5, കാസർഗോഡ് 4 എന്നിങ്ങനെയാണ് UV index. തുടർച്ചയായിട്ട് കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും അതോടൊപ്പം തന്നെ ത്വക്ക് രോഗങ്ങൾക്കുമൊക്കെ തന്നെ കാരണമാകും. അതോടൊപ്പം തന്നെ നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും അത് കാരണമാകും. പൊതുജനങ്ങളെല്ലാവരും തന്നെ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: KSRTC ബസ്സുകളിൽ ടിക്കറ്റ് ചാർജ് ഡിജിറ്റൽ പേയ്മെൻറ്റ് വഴി നൽകാവുന്ന രീതി ഒരു മാസത്തിനകം സംസ്ഥാനത്തെമ്പാടും നടപ്പാക്കുന്നതായിരിക്കും. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച ഈ രീതിക്ക് നല്ല സ്വീകാര്യത ലഭിച്ചതിനാലാണ് എല്ലാ ഡിപ്പോകളിലെയും സർവീസുകൾക്ക് ഇത് ബാധകമാക്കുന്നത്. കണ്ടക്ടറുടെ കൈവശമുള്ള ഇലക്ട്രോണിക് ടിക്കറ്റ് മെഷീനിൽ QR code scan ചെയ്തുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. വിവിധ കാർഡുകൾ ഉപയോഗിച്ചും പേയ്മെൻറ്റ് നടത്താൻ സാധിക്കും. KSRTCയുടെ മെയിൻ അക്കൗണ്ടിലേക്ക് ഈ പണം നേരിട്ടെത്തുന്ന രീതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടറുകളിലടക്കം കോർപ്പറേഷനിൽ മൊത്തം ഇങ്ങനെ പണമടയ്ക്കാവുന്ന രീതി 3 മാസത്തിനകം നടപ്പാക്കുന്നതായിരിക്കും. UPI അടക്കം എല്ലാത്തരം ഡിജിറ്റൽ പേയ്മെൻറ്റും യാത്രക്കാർക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അനുകൂലമായിട്ടുള്ള ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വളരെ വൈകാതെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, പാർലമെന്ററി സമിതിയുടെ പുതിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിലവിൽ ലഭിക്കുന്ന തുകയിൽ വർധനവ് ഏർപ്പെടുത്തണമെന്നും അതോടൊപ്പം തന്നെ 100 പ്രവൃത്തി ദിനങ്ങൾ എന്നുള്ളത് വർദ്ധിപ്പിച്ച് 150 വരെ ആക്കണമെന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ സമയത്ത് വന്നിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാർ ഇനി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഇത് നടപ്പിലാക്കുകയും വേണം. പാർലമെന്ററി സമിതി കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യങ്ങൾ പക്ഷേ ശുപാർശ ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം തന്നെ ഇത് നടപ്പിലാക്കണമെന്നും ഒരുപാട് ആളുകൾ പദ്ധതിയിൽ നിന്ന് പിന്തിരിയുന്ന സാഹചര്യത്തിൽ അവരെ ചേർത്ത് പിടിക്കേണ്ടത് ഇപ്പോൾ സർക്കാരിൻ്റെ ലക്ഷ്യമാണ് എന്നും പാർലമെന്ററി സമിതി ഓർമ്മിപ്പിക്കുകയുണ്ടായി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി കേവലം 2 ആഴ്ചയോളം മാത്രമാണ് ശേഷിക്കുന്നത്. 26,000 കോടി രൂപയാണ് സാമ്പത്തിക വർഷ അവസാനത്തെ ചെലവുകൾക്കായിട്ട് വേണ്ടി വരുന്നത്.
ഇതിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും അതോടൊപ്പം തന്നെ pension എന്നിവയ്ക്കായിട്ടുള്ള തുക ഇതിനകം തന്നെ ചെലവഴിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന 12,000 കോടി രൂപ കൂടി കിട്ടുന്നതോടെ വലിയ ആശ്വാസമാകുമെങ്കിലും ചെലവുകൾക്ക് പൂർണ്ണമായിട്ടും അത് തികയുകയില്ല. സാമൂഹ്യ സുരക്ഷാ pension 820 കോടി രൂപയോളം ആവശ്യമാണ്. കരാറുകാരുടെ കുടിശ്ശിക ഇനത്തിൽ 3000 കോടി രൂപയും പ്ലാൻ ഫണ്ടിൽ 7500 കോടി രൂപയും വേണ്ടിവരും. ബിവറേജസ് കോർപ്പറേഷൻ, KSFE എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് ധനസമാഹരണം നടത്തിക്കൊണ്ട് മാർച്ച് മാസം കടന്നുകൂടാനാണ് സർക്കാരിൻ്റെ ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാനത്ത് മാർച്ച് മാസത്തിലെ pension വിതരണവുമായി ബന്ധപ്പെട്ട് നിലവിൽ ആനുകൂല്യ വിതരണത്തിൻ്റെ തീയതികളൊന്നും തന്നെ സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ മാസങ്ങളിലും നമുക്കറിയാം വിതരണം ചെയ്യുന്നത് പോലെ തന്നെ 25-ാം തീയതിയൊക്കെ ശേഷമായിരിക്കും നമുക്ക് ഈ മാസത്തെ ധനസഹായം അതിൻ്റെ വിതരണ നടപടികളൊക്കെ തന്നെ ആരംഭിക്കുന്നത്. ഈ മാസത്തെ ധനസഹായം എന്ന് പറയുന്നത് സാധാരണ നമുക്ക് ലഭിക്കുന്ന പോലെ തന്നെ ആ മാസത്തെ 1600 രൂപ തന്നെയായിരിക്കും. എന്നാൽ തൊട്ടടുത്ത മാസം, അതായത് ഏപ്രിൽ മാസമാണ് സർക്കാരിൻ്റെ കൂടുതൽ ധനസഹായങ്ങൾ, സഹായങ്ങൾ, കുടിശ്ശിക ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ആ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതം, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഏപ്രിൽ മാസം എന്ന് പറയുന്ന ഒരുപാട് വിശേഷ ദിവസങ്ങളുടെ മാസം കൂടിയാണ്. ഈസ്റ്റർ, വിഷു, അതോടൊപ്പം തന്നെ റംസാൻ പോലെയുള്ള പുണ്യദിനങ്ങളൊക്കെ തന്നെയുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം വിശേഷ ദിവസങ്ങളിലൊക്കെ തന്നെ കൂടുതലായിട്ടുള്ള ആനുകൂല്യങ്ങൾ, കുടിശ്ശിക ഉൾപ്പെടെയൊക്കെ വിതരണം ചെയ്യാറുണ്ട്. അതുമാത്രമല്ല, സർക്കാർ പറഞ്ഞതിന് പ്രകാരം കുടിശ്ശിക ആനുകൂല്യങ്ങൾ അത് ഏപ്രിൽ മാസം മുതൽ തന്നെ, പുതിയ സാമ്പത്തിക വർഷമാണ്, അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസം മുതൽ തന്നെ നൽകി തുടങ്ങുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ മാസം കൂടുതൽ സഹായം എത്തിച്ചേരുമെന്നും അങ്ങനെ പരമാവധി ഈ 2 മാസങ്ങളിൽ 4800 രൂപ വരെ pension ഗുണഭോക്താക്കൾക്ക് ലഭിക്കുമെന്നുള്ള അറിയിപ്പുകളും ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നീല വെള്ള നിറത്തിലുള്ള മുൻഗണനേതര വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകൾക്ക് സെസ് ഏർപ്പെടുത്താനുള്ള നടപടികൾക്കായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. ഒരു മാസം 1 രൂപ വീതം നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും സെസ്സായിട്ട് ഈടാക്കാനാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് ഇപ്പോൾ ആലോചിക്കുന്നത്. മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ തന്നെ നീല വെള്ള കാർഡുകൾക്ക് ഒരു സെസ് ഏർപ്പെടുത്തുമെന്നാണ് മലയാള മനോരമ അടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ ഒരു വർഷത്തേക്കാകും സെസ് ഏർപ്പെടുത്തുക. ഈ ഒരു സെസ് പിരിവിലൂടെ ഒരു വർഷം 4 കോടിയിലേറെ വരുമാനം സർക്കാരിന് ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. സെസ്സിലൂടെ ഈ പിരിച്ചെടുക്കുന്ന തുക റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താനായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണവുമായിട്ട് നിയോഗിച്ച 3 അംഗ സമിതി നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം ശുപാർശ ചെയ്യുന്നത്. ഇത് കൂടാതെ നീലക്കാർഡ് ഉടമകൾക്ക് നൽകുന്ന അരിയുടെ വില ഉയർത്തണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. നിലവിൽ 4 രൂപയ്ക്ക് നൽകുന്ന അരിയുടെ വില 6 രൂപയായിട്ട് ഉയർത്തണമെന്നാണ് ശുപാർശ. അരിക്ക് പുറമെ പഞ്ചസാരയുടെയും മണ്ണെണ്ണയുടെയും വില ഉയർത്തണമെന്നും ശുപാർശയിൽ പറയുന്നുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. തുടർച്ചയായിട്ടുള്ള 3 ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഇക്കഴിഞ്ഞ ശനിയാഴ്ച കുറഞ്ഞിരുന്നു. ശനിയാഴ്ച 15-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഒരേ വിലയാണ് സംഘടനകൾ നിശ്ചയിച്ചത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 10 രൂപ കുറച്ച് 8220 രൂപയും പവന് 80 രൂപ കുറച്ച് 65,760 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.